ഫിലിപ്പോസിനോട് കർത്താവ് ചോദിച്ചു, ഇവർക്ക് കഴിക്കാൻ കൊടുക്കണ്ടെന്ന് ചോദിച്ചു. പരീക്ഷിക്കാനാണ് ചോദിച്ചത്. അപ്പോൾ ഫിലിപ്പോസ് കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു, അല്പാൽപ്പം കൊടുക്കേണ്ടതിന് 200 അപ്പത്തിന് എന്ത് ചെയ്തില്ല, 200 പണത്തിന് അപ്പം മതിയാകില്ല. കുറച്ച് പേർക്ക് എന്ന് പറഞ്ഞാൽ സമർത്ഥമായിട്ടൊന്നും കൊടുക്കാനില്ല, അല്പാൽപ്പം. നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ ഒരു ബന്നും കാപ്പിയോ ഒരു സ്നാക്സും ഒരു എന്തെങ്കിലും ഒരു ഡ്രിങ്ക്സൊക്കെ കൊടുത്ത് വിടണമെങ്കിൽ പോലും 200 പണത്തിന് മതിയാകത്തില്ല. എന്നിട്ട് അവൻ പറഞ്ഞു, ഇവിടെ ആരുണ്ട്? ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ എന്തുണ്ട്? 5 അപ്പവും 2 മീനുമുണ്ട്. എങ്കിലും ഇത്ര പേർക്ക് ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു കർത്താവ് പറഞ്ഞൊരു മറുപടിയുണ്ട്, ജനത്തെ ഇരുത്താൻ പറഞ്ഞു. അവിടെ പുല്ലുണ്ടായിരുന്നു. 5000 പേരെ എന്ത് ചെയ്തു? ഇരുത്തി. ഈ ഇരുത്താൻ തുടങ്ങിയപ്പോൾ അത് മറ്റൊരു സ്ഥലത്ത് നാം കാണുന്ന 50 വീതം ഇരുത്തിയെന്നാണ്, ലൈനായിട്ട് ഇരുത്തി. ഇരുത്താൻ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ റാന്നിയിലുള്ള അച്ചായൻ പറഞ്ഞു, നിങ്ങളുടെ ഇവിടെ അല്ല, റാന്നിയിലെ അച്ചായൻ പറഞ്ഞു, ഇന്ന് വരെ ഒരു മനുഷ്യൻ്റെ മുമ്പിലും ഞാൻ ഇരുന്നിട്ടില്ല, എന്നെ അങ്ങനെ ഇരുത്താൻ ആരും നോക്കണ്ട. പക്ഷെ ഒരു കഴിവുണ്ട്, കർത്താവിൻ്റെ പന്തിയിൽ നിന്ന് കഴിക്കണമെങ്കിൽ കർത്താവ് പറയുന്നിടത്ത് എന്ത് ചെയ്യണം? ഇരിക്കണം. ഇരിക്കാൻ തയ്യാറാകുന്നവർക്കേ കൊടുക്കത്തുള്ളൂ കർത്താവ്. നമ്മൾ ഈ ധൃതിയൊന്നും വെക്കരുത്, ഇരിക്കണം. ഇരിക്കണ്ടേ? ഇരിക്കണം. കർത്താവ് പറഞ്ഞു ഇരുത്താൻ പറഞ്ഞു, ഇരുത്തി. 5 അപ്പവും 2 മീനും എടുത്തു. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഭാഗമാണ്. ഇതെൻ്റെ ധ്യാനമാണ്, കമൻട്രി അല്ല. ഈ 5 അപ്പം എടുത്ത് മേളോട്ട് നോക്കിയിട്ട് കർത്താവ് വാഴ്ത്തി, വാഴ്ത്തിയിട്ട് നുറുക്കി. ഈ വാഴ്വുകളെല്ലാവർക്കും സന്തോഷമാണ്. നമ്മളീ ഉയർത്തി വാഴ്ത്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മനുഷ്യനങ്ങ് പൊക്കല്ലേ, നമ്മുടെ പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ തള്ളി തള്ളി എന്തോ തള്ളൊക്കെ തള്ളുന്നേ. ശ്രേഷ്ഠദാസൻ, വിലയേറിയ ദാസൻ, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞാൽ ലൈവ് ഓഫ് ചെയ്യായിരുന്നെങ്കിൽ ഞാൻ വല്ലോ, അല്ല ഇത് റെക്കോർഡില്ലാന്ന് ഞാൻ വല്ലതൊക്കെ പറയായിരുന്നു. എന്തെല്ലാം ഓരോരുത്തർ പറയുന്ന അബദ്ധമായി പോകുന്നുണ്ട്. മോസ്റ്റ് റവറൻ്റ്, അതെല്ലാം സഹിക്കാം. ഈയിടയ്ക്കൊരു ചേച്ചി പ്രസംഗിച്ചപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവായി മഹത്തായ സേവനം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ട ആള്. ഭാര്യ പ്രസംഗിക്കാൻ വന്നപ്പം ഭർത്താവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ഉപദേശി പ്രാസം ഒപ്പിച്ച് പറഞ്ഞത്. നമ്മുടെ ദിനാരുടെ ഭർത്താവായി മഹത്തായ സേവനം അനുഷ്ഠിക്കുന്ന പ്രിയ കർത്തദാസൻ മുന്നോട്ട് കടന്ന് വന്ന് പ്രാർത്ഥിക്കുമെന്ന്. അപ്പോൾ നമ്മളങ്ങ് ഉയർത്തുന്ന വാഴ്ത്തുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ വാഴ്ത്തി കഴിഞ്ഞിട്ട് തമ്പുരാനൊരു നുറുക്കുണ്ട്. ഈ നുറുക്ക് ഭയങ്കര നൊമ്പരാ, പിച്ച് പറിച്ച് നുറുക്കുക. വാഴ്ത്തെല്ലാവർക്കും ഇഷ്ടമാണ്, നുറുക്കോ നുറുക്കോ നുറുക്കലുകൾ വലിയ പാടാ. വല്ലാതെ നുറുങ്ങിയിട്ടുണ്ട് ഈ കൊച്ചായുസിൽ, പുറത്ത് കാണാത്ത 1000 നുറുക്കങ്ങൾ. പക്ഷേ ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനീ ഈ ആർക്കുമില്ലാത്ത നുറുക്കം? കർത്താവ് എന്നോട് പറഞ്ഞു, നീ നിനക്ക് വേണ്ടി തന്നെ ഉള്ളവനാണെങ്കിൽ ഒരു നുറുക്കം ഉണ്ടാകത്തില്ല. പക്ഷേ ഈ 5 അപ്പം 5000 പേർക്ക് കൊടുക്കണമെങ്കിൽ നുറുക്കിയവർക്ക് മാത്രമേ കൊടുക്കാനൊക്കത്തുള്ളൂ.
ജീവിതത്തിൽ ഒത്തിരി നുറുക്കലുകളോട് പോയ 1000 പേര് ഈ ക്രിസ്തീയ കോളത്തിലുണ്ട്. അവരൊരു വാക്ക് പറഞ്ഞ അത്ഭുത സൗഖ്യങ്ങളൊക്കെ ഉണ്ടാകും. അവരൊരു വാക്ക് പറഞ്ഞാൽ വലിയ വിടുതലുണ്ടാകും. എന്തിനാ കർത്താവ് ഈ നുറുക്കം? നിനക്ക് വേണ്ടി മാത്രമുള്ളവനെ പ്രത്യേക നുറുക്കലൊന്നും ഉണ്ടാകത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവിടെ നുറുക്കുകയാണ്. നുറുക്കിയിട്ട് ഇതെല്ലാവർക്കും കൊടുത്തു, അതെല്ലാവർക്കും ഭക്ഷിച്ചു. എന്നാലും ഞാൻ ഈ പയ്യൻ്റെ വീട്ടിലൊന്ന് പോയി ചുമ്മാ വന്ന് അവരെ ഒന്ന് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യണ്ടേ. ചെന്നപ്പം എൻ്റെ ചിന്ത, ധ്യാനം ബൈബിളിലില്ല കേട്ടോ, ഭാവനയാ, ഭാവന തെറ്റാണെന്ന് എനിക്കും തോന്നുന്നില്ല. എന്നാലും അവിടെ ചെന്നപ്പം വേറെ പിള്ളേരൊക്കെ ഉള്ളൊരു വീടാണ്. ആ വീട്ടിൽ ചെന്നപ്പോഴാണ് എനിക്കും മനസ്സിലാകുക, അവരുടെ മൂത്ത മോൻ ഇപ്പം ഭയങ്കര മിടുക്കനാണ്. അവന് MBBS കഴിഞ്ഞ് MS-ന് അഡ്മിഷൻ കിട്ടി പോവുക. രണ്ടാമത്തെ കൊച്ചൻ ഇപ്പോൾ ഡൽഹിയിൽ JNU യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞിട്ട് IASൻ്റെ കോച്ചിങ്ങിലാണ്, മിടുക്കനാ. മൂന്നാമത്തെ പെണ്ണ് ഭയങ്കര മിടുക്കിയ, അവൾ നീറ്റ് എഴുതിയിട്ട് ഇപ്പം മെഡിസിൻ അന്വേഷണം കിട്ടി. ഇളയ ഒരുത്തനുണ്ട്, ഒരക്ഷരം പഠിക്കത്തില്ല, ഒരക്ഷരം പഠിക്കത്തില്ല. അവൻ വീട്ടിൽ ഇരുന്ന കുരുത്തക്കേടിൻ്റെ ഉസ്താദാണ്. അതുകൊണ്ട് അമ്മ പറഞ്ഞു, ദാണ്ട് അവിടെ യോഗമുണ്ട്, 5 അപ്പം കൊടുത്തിട്ട് പറഞ്ഞു തിരിച്ച് വരണ്ട, വൈകുന്നേരമേ വരാവൂ, ഇടയ്ക്കൊന്നും വരല്ലേ, പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ഈ VBS നടത്താറ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു VBS ഉണ്ടായിരുന്നു. ഇവിടുത്തെ പിള്ളേരൊക്കെ പാവങ്ങളാണ്. ഞങ്ങൾ കേരളം കണ്ട ഏറ്റവും വലിയ VBS നടത്താൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. 2000 പിള്ളേരെ, അതിലേറെ പിള്ളേർ. എന്നോ ബഹളമെന്നറിയോ എൻ്റെ പൊന്നെ. ഇവരെ തിരിച്ച് വീട്ടിലെത്തിക്കാൻ വലിയ പാടാ. തെക്കോട്ട് പോകേണ്ടവൻ വടക്കോട്ട് പോകും, വടക്കോട്ട് പോകേണ്ടവൻ തെക്കോട്ട് പോകും. അതൊക്കെയാണ് ഈ VBSൻ്റെ പ്രശ്നം. എന്നാലും VBS കഴിയുമ്പോൾ നമ്മൾ ഓർക്കും ഈ VBSൻ്റെ കഷ്ടപ്പാട് ഭയങ്കര, അതുകൊണ്ട് അടുത്ത പ്രാവശ്യം VBS വേണ്ട വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ അക്രൈസ്തവരായ അമ്മമാർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം VBS ഇല്ലേ? ഇല്ല, വലിയ പാടാ സിസ്റ്ററെ, ഭയങ്കര കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. അയ്യോ നല്ല അനുഗ്രഹമാണ് കേട്ടോ, പിള്ളേർക്കൊക്കെ സന്തോഷമാണ്, നടത്തണം. ഇത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. അവധി ഇടുമ്പോൾ ഒരാഴ്ച ഇതുങ്ങളെ എങ്ങനെ സഹിക്കണം എന്ന് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് VBS എന്ന് പറയുന്നത്. വണ്ടിയും കൊണ്ട് വരും, കയറ്റിക്കൊണ്ട് പൊക്കോളും. പിന്നെ എന്താണെന്നറിയാം, ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മൾ ഇവരെ ഇട്ട് ചാടിക്കും. യേശു കർത്താവിൻ്റെ കുഞ്ഞാടുകളെ, are you ready? Oh yes, come on everybody. ഒരൊറ്റ ചാട്ടവും ബഹളവും. പോകാൻ നേരത്ത് ഇന്നലെ നടത്തിയ VBSലൊക്കെ നല്ല ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ ഒരു പപ്സും വെള്ളവും കൊടുത്ത് വിടും. തിരിച്ച് ചെല്ലുമ്പോൾ ക്ഷീണമാണ്. പിന്നെ ഒരൊറ്റ ഉറക്കം ഉറങ്ങിയാൽ പിറ്റേ ദിവസം എഴുന്നേക്കത്തുള്ളൂ. അപ്പോൾ ഒരാഴ്ച അങ്ങ് പോയി കിട്ടും. അതിനാണ് പലപ്പോഴും എവിടെ വിടുക? VBSന് വിടുക. മിക്കവാറും ഇങ്ങനൊരു സംഭവമാണ്. ഇവനെ വേറെ നിവൃത്തിയില്ലാത്തതിന് 5 അപ്പം കൊടുത്തിട്ട് അവൻ തിമ്മനാ, നല്ലപോലെ കഴിക്കും. അല്ല 5 അപ്പം കഴിക്കുമോ? സാധാരണ പിള്ളേരൊക്കെ 2-3 അപ്പത്തിൽ കൂടുതൽ കഴിക്കുമോ? ഇവൻ 5 അപ്പം 2 മീനുമാണ്. കാരണം അവൻ നല്ലപോലെ കഴിക്കും, നല്ലപോലെ നല്ല ആയമുള്ള ഇറക്കരാ. അതുകൊണ്ട് അമ്മ പറഞ്ഞു അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു. ആർക്കും വലിയ പ്രയോജനമൊന്നും അവനെ കൊണ്ട് തോന്നി കാണത്തില്ല. പക്ഷെ കർത്താവിന് ഈ വീട്ടിലൊത്തിരി പേരും തള്ളപ്പെട്ടവരാ. മിടുക്കർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ചിലരെങ്കിലുമൊക്കെ വീട്ടിൽ തള്ളപ്പെടും.
വീട്ടിലൊറ്റപ്പെടും, വലിയ മിടുക്കരൊന്നുമല്ല. പക്ഷെ പിൻപനെ മുൻപനാക്കാൻ തമ്പുരാനൊരു പദ്ധതിയുണ്ട്. അവനെ കർത്താവ് കൊണ്ടുവന്ന് അങ്ങ് പൊലിപ്പിച്ചു. ഇന്ന് എൻ്റെ ഭാഷ പറഞ്ഞാൽ അവൻ 5000 പേരുള്ള സഭയുടെ പാസ്റ്ററാണ്. അവൻ്റെ അമ്മ അറിയപ്പെടുന്നത് ഈ പാസ്റ്ററുടെ അമ്മയെന്നാണ്. ഡോക്ടറും എഞ്ചിനീയറും എല്ലാം അറിയപ്പെടുന്നത് ഇവരുടെ സഹോദരങ്ങളെന്നാണ്. എൻ്റെ കർത്താവിനൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും ഒടുവിലായിട്ടൊക്കെ നിന്നവനെ ഇങ്ങനെ ഉയർത്തി വാഴ്ത്തി കൊണ്ടിരുന്നൊരു കർത്താവുണ്ട്. അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിക്കുക. മറ്റൊരു മാന ഇവിടെ കാണാൻ കഴിയും. കയ്യിലുള്ളത് ചെറുതാ, ആവശ്യം വലുതാ, എന്തോ ചെയ്യും? അഞ്ചപ്പം കൊണ്ട് എങ്ങനെ ഇവരെ പോഷിപ്പിക്കും? പക്ഷേ എണ്ണത്തെ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന കർത്താവുണ്ട്. കയ്യിലുള്ളതൊക്കെ ചെറുതാണെങ്കിലും അത്ഭുതം ചെയ്യാൻ കർത്താവിന് കഴിയും. എൻ്റെ കർത്താവിന് എണ്ണത്തിൻ്റെ മേൽ അധികാരമുള്ളൊരു കർത്താവാണ്. ഇരു കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ചേ. ഇന്നും എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള എത്രയോ മക്കളെ അത്ഭുതകരമായി അവരുടെ ഭാവി അനുഗ്രഹിച്ച കർത്താവുണ്ട്. അവരൊരു കാര്യം ചെയ്തു, ഈ കുഞ്ഞിനെ ആരുടെ കൈ കൊണ്ട് കൊടുത്തു? യേശു കർത്താവിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്താൽ അവനെ ഉയർത്തി വാഴ്ത്തുന്ന ഒരു കർത്താവുണ്ട്. Hallelujah, hallelujah, hallelujah. തള്ളപ്പെട്ടതിനെ മൂലക്കല്ലാക്കുന്ന ഒരു കർത്താവുണ്ട്. അഞ്ചപ്പം കൊണ്ട് കർത്താവ് 5000-ത്തെ എന്ത് ചെയ്തു? പോഷിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതിനുശേഷം കടൽമേൽ നടക്കുന്നുണ്ട്. ഞാൻ വേഗത്തിൽ മുമ്പോട്ട് പോകുക. കടൽമേൽ നടക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണാൻ കഴിയും. ഏഴാം അധ്യായത്തിലേക്ക് പെട്ടെന്ന് വന്നാട്ടെ. ഏഴാം അധ്യായം. അപ്പോൾ ഒന്നാം അധ്യായത്തിൽ പുതിയൊരു ദൈവിക വെളിപ്പാടുണ്ട്. രണ്ടാം അധ്യായത്തിൽ പുതിയ മന്നയുണ്ട്. മൂന്നാം അധ്യായത്തിൽ പുതിയ ജനമുണ്ട്. നാലാം അധ്യായത്തിൽ പുതിയ ആരാധനയുണ്ട്. ഇന്നലെ മറക്കരുത്, ദൈവം ആരാകുന്നു? ആത്മാവാകുന്നു. ആത്മാവാൻ ദൈവത്തെ എങ്ങനെ ആരാധിക്കണം? ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. അഞ്ചാം അധ്യായത്തിൽ പുതിയ ആരാധനയുള്ളിടത്ത് പുതിയ സൗഖ്യമുണ്ട്. ഈ ആരാധന ഉള്ളിടത്ത് എന്തുണ്ട്? സൗഖ്യമുണ്ട്. ഹല്ലേലൂയ. ആരാധന ഉള്ളിടത്ത് സൗഖ്യമുണ്ട്. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുമ്പോൾ ഇവഞ്ച്വലി അവിടെ അത്ഭുത സൗഖ്യങ്ങൾ നടക്കും. എന്ത് സൗഖ്യ? ആണ്ടുകൾ പഴക്കമുള്ള സൗഖ്യങ്ങൾ, ആണ്ടുകൾ പഴക്കമുള്ള പ്രശ്നങ്ങൾക്ക് കർത്താവ് പരിഹാരം വരുത്തും. Hallelujah, hallelujah. 38 ആണ്ട് കൊളക്കടവിൽ കിടന്നവനെ കർത്താവ് എന്ത് ചെയ്തു? സുഖപ്പെടുത്തുകയാണ്. ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നാം കാണുന്നു, എണ്ണത്തിന്മേൽ കർത്താവ് എന്ത് കൊടുത്തു? വർദ്ധിപ്പിക്കുകയാണ്. അവിടെ പുതിയ മന്നയാണ്. അവരോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കും വേണേ പോകാം. പക്ഷെ അവർ പറഞ്ഞു, നിത്യജീവ മൊഴികൾ നിന്നിലുണ്ട് പരനെ, നിന്നെ വിട്ടിട്ട് അടിയങ്ങൾ എങ്ങ് പോയി വസിക്കും. ആറാം അധ്യായത്തിൽ ഒടുവിൽ പറയുന്നത് പുതിയ മന്നയാ. അപ്പം പുതിയ ആരാധനയുള്ളിടത്ത് പുതിയ സൗഖ്യമുണ്ട്. അവിടെ എന്തുണ്ട്? പുതിയ മന്നയുണ്ട്. ജോഹന്നീൻ ചർച്ച് ഡെവലപ്പ് ആകുക. നോക്കൂ, അതുകൊണ്ടാണ് പറയുക, ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും. അവിടെ ഓരോരുത്തർക്കും സങ്കീർത്തനമുണ്ട്, ഓരോരുത്തർക്കും പുതിയ അനുഭവങ്ങളുണ്ട്. പുതിയ മന്ന അക്ഷരത്തിൻ്റെ പഴക്കത്തിലല്ല, ആത്മാവിൻ്റെ പുതുക്കം. ആറാം അധ്യായത്തിൽ പുതിയ മന്നയാണ്. ഏഴാം അധ്യായം എന്നെ അത്ഭുതപ്പെടുത്തുന്ന അധ്യായമാണ്. മുഴുവൻ മുമ്പോട്ട് പോകാൻ സമയമില്ലാത്തതിനാൽ ഏഴാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യം, ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറയുകയാണ്. അത് ഉത്സവത്തിൻ്റെ മഹാദിനമാണ്. മഹാദിനം എന്ന് പറയുമ്പോൾ എന്താണ്? ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, day of the feast, the great day, അതായത് യഹൂദൻ്റെ പെരുന്നാൾ നടക്കുകയാണ്. ആ പെരുന്നാൾ നടക്കുന്നതിൻ്റെ മഹാപെരുന്നാളിൻ്റെ ഒടുക്കത്തെ നാളെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ആ ദിവസത്തിലാണ് കർത്താവ് നിന്നുകൊണ്ട് പറയുന്നു, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്ക വരട്ടെ. ഞാനൊന്ന് നിങ്ങളെ ആ പെരുന്നാളിലേക്ക് കൊണ്ടുപോവുകയാണ്. എൻ്റെ കൂടെ എന്ന് യാത്ര ചെയ്ത് വന്നാൽ പെരുന്നാളുകൾ എന്നൊക്കെ പറയുന്നത് ഇന്നും ഒരു ഉത്സവമാണ്. പള്ളികളിലൊക്കെ എന്തുണ്ട്? പെരുന്നാളുണ്ട്. പെരുന്നാളിന് ഒത്തിരി സാമൂഹ്യമായ മാനങ്ങളുണ്ട് പെരുന്നാളിന്. കാരണം കെട്ടിച്ചു വിട്ട പെൺപിള്ളേരെല്ലാം തിരിച്ചു വരുന്നത് വീട്ടിൽ വരുന്ന എന്നാ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധുക്കളെല്ലാം വരും. അപ്പം ബന്ധുക്കളെല്ലാം വരുമ്പോൾ എല്ലാ വീടുകളിലും കുറച്ച് ഫുഡൊക്കെ ഏറെ വെക്കും. കാരണം ആര് വരും? ബന്ധുക്കളൊക്കെ വരും. അങ്ങനെ ഒരു സോഷ്യൽ മാനം പെരുന്നാളിനുണ്ട്. ഇതെല്ലാം ഒരു സാമൂഹ്യ പശ്ചാത്തലമൊക്കെയുണ്ട്. എന്നാലും പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. പെരുന്നാളിന് എന്തുണ്ട്? പെരുന്നാളിന് കൊടിയുണ്ട്, കൊടിയേറ്റമുണ്ട്. പെരുന്നാളിന് വെടിക്കെട്ടുണ്ട്, ഇല്ലേ? പള്ളിയിൽ എന്തുണ്ട് പെരുന്നാളിന്? വെടിക്കെട്ടുണ്ട്, ചെണ്ട മേളമുണ്ട്, റാസയുണ്ട്, പിന്നെ മുത്തുക്കുടയുണ്ട്, പഞ്ചവാദ്യമുണ്ട്, ചെണ്ട മേളമുണ്ട്, ആകെ ബഹളമാണ്. അപ്പം പെരുന്നാളെന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. പെരുന്നാളിൻ്റെ റാസയാണ്. റാന്നിയുടെ റാസ വരുമ്പോൾ എൻ്റെ അപ്പച്ചൻ കുര്യാക്കോ സാർ എന്ന് പറഞ്ഞ എൻ്റെ അപ്പച്ചനെ അനൗൺസ് ചെയ്യുന്ന എനിക്ക് ഓർമ്മയുണ്ട്. ജീപ്പിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് ഭയങ്കര വാചകമായിരുന്നു. അപ്പച്ചനിങ്ങനെ ഒഴുകും വാക്കുകൾ. അപ്പോൾ അപ്പച്ചൻ ഇങ്ങനെ അനൗൺസ് ചെയ്യുകയാണ്, ഇതാ ഭക്തി നിർഭരമായ റാസ, ഈ ഗ്രാമവീഥികളെ രാജവീഥികളാക്കിക്കൊണ്ട് ഒരു മഹത്തായ കുടിയേറ്റത്തിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഈ വാഹനത്തിൻ്റെ തൊട്ട് പിന്നാലെ അടിവെച്ച് അടിവെച്ച് മന്ദം മന്ദം കടന്നു വരിക. അപ്പോൾ ഞങ്ങൾ തമാശയ്ക്ക് പറയായിരുന്നു, പുറകിലെന്തോ നടക്കുക, പെരുന്നാളിൽ എന്തോ ഉണ്ട്, കുടിയുമുണ്ട്, അടിയുണ്ട്. അടിയില്ലാത്ത പെരുന്നാളുണ്ടോ? ഏത് പെരുന്നാളിനും ഒടുവിൽ എന്തോ ഉണ്ട്, മിക്കവാറും ഒരു അടി നടക്കും. അപ്പോൾ അടിയും കുട്ടിയും എല്ലാം കൂടെ കൂടുന്നതാണ് പെരുന്നാളെന്ന് പറയുക. പക്ഷേ ഇങ്ങനെ ഒരു പെരുന്നാൾ, അത് യഹൂദൻ്റെ വലിയൊരു സംഭവമാണ്. ആ പെരുന്നാളിൽ കർത്താവ് പറഞ്ഞുകൊണ്ട് പറയുക, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്ക വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്നെന്തോ വരും ഒരു പെരുന്നാൾ. ആ പെരുന്നാൾ ആത്മാവിൻ്റെ ഒരു പെരുന്നാളാണ്. എൻ്റെ മക്കൾ എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ പൊന്നപ്പ ഇവിടെ എന്താ ഉള്ളേ? എല്ലാ മാസവും ഒന്നീ 3 ദിവസം ഉപവാസ പ്രാർത്ഥന, അല്ലെ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, അല്ലെ പിന്നെ 21, ഇപ്പം എങ്ങും പോരാഞ്ഞിട്ട് വർഷത്തിൽ 100 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. ഇതല്ലാതെ വല്ലതും ഉണ്ടോ? അവിടെ ആണോ എന്തെല്ലാം ഉണ്ട്?
സത്യത്തിൽ അവിടെ എന്തെല്ലാം ഉണ്ട്? ഒത്തിരി ഇല്ലേ? ഉണ്ട്. സത്യമല്ലേ? ഉണ്ട്. പക്ഷേ ഇവിടെ കർത്താവ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, ഈ പുതിയ സൗഖ്യം കിട്ടി പുതിയ ആരാധനയുള്ളിടത്ത് വർഷത്തിൽ ഒരിക്കലല്ല പെരുന്നാൾ, എന്നും ഒരു പെരുന്നാൾ. ആ പെരുന്നാൾ എന്തിൻ്റെ പെരുന്നാളാ? ആത്മാവിൻ്റെ ഒരു പെരുന്നാളാണ്. ആ പെരുന്നാളിനെക്കുറിച്ച് പറയുന്നു, അത് എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നൊഴുകുന്നൊരു പെരുന്നാൾ. എന്നിട്ട് പറയുകയാണ്, അടുത്ത വാക്യത്തിൽ പറയുന്നു, യേശു കർത്താവ് അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായികയാൽ എന്ത് വന്നിട്ടില്ലായിരുന്നു? ആത്മാവ് വന്നിട്ടില്ലായിരുന്നു. അത് തന്നിൽ വിശ്വസിക്കാൻ നിൽക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്ന ആ മഹത്തായ അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവ് അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോയാൽ എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് ആരെ അയക്കും? പരിശുദ്ധാത്മാവ്. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ പ്രത്യേകത, അവിടെ ക്രിസ്തു യോഹന്നാൻ ഒരു പുതിയ സമൂഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഒന്ന്, അവിടെ പുതിയ ആരാധനയുണ്ട്, പുതു ജനനമുണ്ട്, പുതിയ ആരാധനയുണ്ട്. പുതിയ ആരാധനയുള്ളിടത്തെ പ്രത്യേകത എന്തില്ല? നടിച്ചുവരുകൾ ഇല്ല, യഹൂദന് യവനെന്നുമില്ല, ആണെന്നും പെണ്ണെന്നുമില്ല, ദാസനെന്നും സ്വതന്ത്രനെന്നുമില്ല. നടിച്ചുവരുകളില്ലാത്ത ആ സൗഖ്യത്തിൽ അവിടെ പുതിയ ആരാധന. പുതിയ ആരാധന വെളിപ്പെടുത്ത എന്തോ ഉണ്ടായി? പുതിയ സൗഖ്യം ഉണ്ടായി. പുതിയ സൗഖ്യമുള്ളിടത്ത് എന്തോ ഉണ്ട്? പുതിയ മന്നയുണ്ട്. നിത്യജീവൻ്റെ മൊഴികളുണ്ട്. നിത്യജീവ മൊഴികൾ നിന്നിലുണ്ട്. പരനെ, നിന്നെ വിട്ടിട്ടടിയങ്ങൾ എങ്ങ് പോയി വസിക്കും. ഈ പുതിയ മന്നയുള്ളിടത്ത് എന്തോ ഉണ്ടെന്നറിയാമോ? പുതിയ പെരുന്നാളുണ്ട്. ആ പെരുന്നാൾ എന്താണ്? ആത്മാവിൻ്റെ ഒരു പെരുന്നാളാണ്. എല്ലാവരും ദൈവത്തെ ഒന്ന് ശ്രദ്ധിക്കാമോ? ഈ ആത്മാവിൻ്റെ പെരുന്നാളെന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല കേട്ടോ. അതുകൊണ്ടാണ് എസ്കേൽ പ്രവാചകൻ പറയുന്നൊരു വാക്കുണ്ട്, ഈ അസ്ഥികൾ എന്ത് ചെയ്യുമോ? ജീവിക്കുമോ? ആർക്കറിയാം. അസ്ഥി താഴ്വരെ കൊണ്ടുപോയിട്ട് കർത്താവിനോട് പറയുന്നു, ഈ അസ്ഥികളുടെ മേൽ ഊതുക. കാറ്റടിച്ചു, ഈ അസ്ഥികളൊരു മഹാസൈന്യമായിട്ട് എന്ത് ചെയ്തു? എഴുന്നേറ്റു. ഒരു കാര്യം പറയാം, ഉണങ്ങിയ അസ്ഥികളാണ് കേരളത്തിൽ. ഒരു യുവതലമുറ മുഴുവൻ ഉണങ്ങിക്കിടക്കുക. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ആത്മാവിൻ്റെ ഒരു കാറ്റടിച്ചാൽ ഈ ലഹരിയുടെ ബന്ധനങ്ങൾ അഴിയും. കാരണം ഇവർ പോകുന്നത് എന്തോ ഒരു ആവേശത്തിന് വേണ്ടിയാണ്, ഒരു ലഹരിക്ക് വേണ്ടിയാണ്. ഈ ലഹരിക്കെല്ലാം അപ്പുറത്തുള്ളൊരു ലഹരിയുണ്ട്, എന്നിൻ്റെ ഉള്ളിൽ നിന്ന് വിശ്വസിക്കുന്നവർക്കൊഴുകുന്ന ആത്മാവിൻ്റെ ഒരു ലഹരി. നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകും. എന്നാൽ ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ ഒരു പുതിയ പെരുന്നാളാണ്. ആ പുതിയ പെരുന്നാൾ എന്തിൻ്റെ പെരുന്നാളാ? ആത്മാവിൻ്റെ പെരുന്നാളാണ്. ഹല്ലേലൂയ. ആത്മാവിൻ്റെ പെരുന്നാൾ. കരങ്ങളടിച്ചൊന്ന് സ്തുതിച്ചേ. ആത്മാവിൻ്റെ പെരുന്നാൾ, ആത്മാവിൻ്റെ പെരുന്നാൾ എന്നും പെരുന്നാളാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ പെരുന്നാളാണ്, വല്ലപ്പോഴുമല്ല, എന്നുമുള്ള പെരുന്നാൾ. അതുകൊണ്ടാണ് പ്രവാചകൻ പറയുന്നു, ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്നൊരു നദി ഒഴുകുന്നത് ഞാൻ കാണുന്നു. അത് അളന്നു, 1000 മുഴം അളന്നു, നരിയാണിയോളം, പിന്നെ എന്തോളം?
മുട്ടോളം, പിന്നെന്തോളം? അരയോളം, പിന്നെ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു ആത്മനദി. ആ ഉള്ളിൽ നിന്ന് ആ നദി ഒഴുകുകയാണ്. ആ നദി ഒഴുകി ചെല്ലുന്നിടത്ത് ചലിക്കുന്ന പ്രാണികൾ എന്ത് ചെയ്യും? ജീവിക്കും. നദി ഒഴുകുകയാണ്. അതുകൊണ്ടാണ് ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതൻ്റെ വിശുദ്ധ നിവാസം തന്നെ. അവിടെ പ്രവാചകൻ സ്വപ്നം കാണുകയാണ്, സങ്കീർത്തനക്കാരൻ, വരാൻ പോകുന്ന ഒരു നദി. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നാട്ടിലെ ഒരു ചൊല്ല്, വീണ്ടും ഒരു ചൊല്ല് പറയുക, പിള്ളേരെ കൊണ്ട് ആറ്റിപ്പോയാൽ ജന്മം ചെയ്താൽ ഇതുങ്ങൾ എവിടുന്ന് കയറത്തില്ല, ആറ്റിൽ നിന്ന് കയറത്തില്ല. അപ്പോൾ അമ്മ എന്താ പറയും? കന്നിനെ കേട്ടിട്ടുണ്ടോ ഇതൊക്കെ? കന്നിനെ കയം കാണിച്ച പോലെ. മക്കൾക്കറിയാം? ഇല്ല. കന്നെന്ന് പറഞ്ഞാൽ പോത്ത് എരുമയൊക്കെയാണ്. അതിനെ കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇട്ടാൽ ഉടനെ ഒന്നും എന്ത് ചെയ്യത്തില്ല, കയറി വരത്തില്ല. കന്നിനെ എന്ത് ചെയ്യിച്ചു? കയം കാണിച്ചു. സത്യത്തിൽ ഇന്ന് ഈ ആരാധന ബോറാകാൻ കാര്യം എന്നാണെന്നറിയാം? ഈ വെള്ളമില്ലാത്തതുകൊണ്ടാണ്, ഈ പെരുന്നാളില്ലാത്തതുകൊണ്ടാണ്. ഈ വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ കയറുവോ? ഇല്ല, കയറത്തില്ല. വെള്ളത്തിൽ ഇറങ്ങിയാൽ കയറുവോ? നദി ഒരു സംസ്കാരമാണ്. നദി ഒരു സംസ്കാരമാണ്. നമുക്കറിയാം, നമ്മുടെ നാടുകെട്ടിന് ഏറ്റവും വലിയ സംസ്കാരം നദീതട സംസ്കാരങ്ങളാണ്. ഓരോ രാജ്യത്തും ഓരോ ഗ്രാമത്തിലും ഒരു നദി ഉണ്ടെങ്കിൽ പിള്ളേരെല്ലാം എവിടെ ആയിരിക്കും വൈകിട്ട്? ആ നദിയുടെ, ഇന്നതൊക്കെ മാറി, നദിയുടെ തോട്ടിലാണ്, ആട്ടിൻപുറത്താണ്, മണപ്പുറത്താണ്. അതൊരു ഭയങ്കര സന്തോഷമാണ്. പന്ത് കളിക്കുന്ന മണപ്പുറത്താണ്, ഓലി കുത്തുന്ന മണപ്പുറത്താണ്, കുളിക്കുന്നത് ആറ്റില. അപ്പോൾ ആറ്റി പോവുക എന്നൊക്കെ പറയുന്നത് എന്താ? ഒരു സന്തോഷവും തണുപ്പും കൊടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഉള്ളിൽ നിന്നൊഴുകുന്ന ഒരു നദിയെക്കുറിച്ച് പറയുകയാണ്. ഞാൻ ഉറപ്പായിട്ടും പറയാം, ആരാധനയുടെ മട്ടും ഭാവം. ഇന്ന് ആരാധന പലയിടത്തും ബോറാ, പലയിടത്തും ആരാധനയുടെ സമയം കുറയ്ക്കുക. രാവിലെ തുടങ്ങിയ ആരാധന വൈകുന്നേരമായിട്ടും തീരാത്തത് എൻ്റെ ഓർമ്മയിലുണ്ട്. എന്നിട്ടും ആർക്കും മടുപ്പ് തോന്നിയില്ല. ഇപ്പം പുതിയ സമൂഹം വരുമ്പോൾ എല്ലാം മോർണിംഗ് വർഷിപ്പൊക്കെ ആക്കി. 7 to 8:30 and 9:30 to 10:30 എല്ലാം കുറയ്ക്കുന്ന എന്താ? പുതിയ കമ്മിറ്റി വന്നപ്പോൾ എന്തോ കുറച്ചു? ആരാധനയുടെ സമയം കുറച്ചു. പണ്ടൊരു ഗൾഫുകാരൻ, നിങ്ങൾ ഗൾഫുകാരാണല്ലോ, ഗൾഫുകാരൻ നാട്ടിൽ പോകുമ്പോൾ അടുത്തുള്ളൊരു പാവം പിടിച്ചവനെ പോരാൻ നേരത്തെ എന്നും ഒരു 1000 രൂപ കൊടുക്കും. ഒരു പ്രാവശ്യം കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ പോകാറായിട്ട് ഈ 1000 കിട്ടുന്നില്ല. ഇയാൾ പതുക്കെ ചെന്നിട്ട് ചോദിച്ചു, എൻ്റെ പൊന്നെ, നമുക്ക് കിട്ടാനുള്ള കിട്ടിയില്ലെന്ന്. അപ്പോൾ ഈ ഗൾഫുകാരൻ അച്ഛൻ, നിങ്ങളുടെ സൗദിയിൽ നിന്ന് പോയ റിയാദിൽ നിന്ന് അച്ഛൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ചേട്ടാ, ഇപ്പോൾ നമ്മൾ വീട് പണി തുടങ്ങി, ഭയങ്കര ടൈറ്റായിപ്പോയി, ഇപ്പം നിങ്ങൾ പഴയ പോലെ ഒന്നുമല്ല, ടൈറ്റാ, അതുകൊണ്ട് തരാഞ്ഞെന്ന് പറഞ്ഞു. വീട് പണി തുടങ്ങി ടൈറ്റാ. അപ്പോൾ ഈ പാവം പിടിച്ചവൻ എടുത്ത് ചോദിച്ചു, എൻ്റെ പൊന്ന് സാറേ, എനിക്കറിയാൻ വേണ്ടി വയ്ക്കുക, എൻ്റെ 1000 എടുത്ത് വേണോ നിനക്ക് വീട് പണിയാൻ ചോദിച്ചു. എൻ്റെ 1000 എടുത്ത് വേണോ നിനക്ക് എന്ത് ചെയ്യാൻ വീട്? ഇതുപോലെ കർത്താവ് ഒരു ദിവസം ചോദിക്കും, എൻ്റെ അരമണിക്കൂർ എടുത്ത് വേണോ നിനക്ക് ഉറങ്ങാൻ? എന്തുകൊണ്ട് ഈ ആരാധന ബോറാകുന്നത്? ഒറ്റ കാര്യമാണ്, ഈ ആത്മനദി ഇല്ലാത്തതുകൊണ്ട്. പലയിടത്തും ബോറാ. രാവിലെ സങ്കീർത്തനമുണ്ട്, അത് കഴിഞ്ഞ് സാക്ഷ്യമുണ്ട്, അത് കഴിഞ്ഞ് പിന്നെന്തോ ഉണ്ട്, ഒരു പ്രബോധനമുണ്ട് ഇല്ലേ? ആ പ്രബോധനത്തിൻ്റെ സമയത്ത് ഞങ്ങളുടെ ഒരു സഭയിൽ പിള്ളേർ വാട്സപ്പ് സന്ദേശം അയക്കുകയാണ്. അത് പിള്ളേർ പിടിച്ചു. എന്തായിരുന്നറിയാവോ? ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നമുക്ക് പേടിക്കാനില്ല. രണ്ടാമത്തെ പ്രസംഗത്തെ അവർ വിളിച്ച പേരെന്താ? ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നമുക്ക് എന്ത് ചെയ്യാനില്ല. ആർക്കും അയക്കരുത് കേട്ടോ മോനെ. എൻ്റെ പൊന്നെ, ഈ ബോറാകാൻ കാര്യം നദി വറ്റിപ്പോയതാ. നദി ഒഴുകാൻ പ്രാർത്ഥിക്കണം. അതെവിടുന്ന് ഒഴുകും? ഉള്ളിൽ നിന്നൊഴുകും. ഈ നദി ഒഴുകിയാൽ പിന്നെ ആരാധന ബോറാകത്തില്ല. പ്രാർത്ഥിക്കാൻ ഇരുന്നാൽ സമയം പോകുന്ന അറിയത്തില്ല. എത്ര മണിക്കൂർ വേണേലും പ്രാർത്ഥിക്കാൻ കഴിയും. എത്ര മണിക്കൂർ വേണേലും ദൈവസന്നിധി ഇരിക്കാൻ കഴിയും. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. കൊങ്കൺ ബ്രാഹ്മണ ഒരു പെൺകുട്ടി, ഞാൻ ഒത്തിരി മനുഷ്യരെ കണ്ടു ദൈവകൃപയാ. കൊങ്കിണി ബ്രാഹ്മണനാണ്. അവൾ ഒരു സ്പെഷ്യലൈസ്ഡ് ഡോക്ടർ, ഏതാണ്ടൊരു മേഖലയിൽ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിൽ MBBS കഴിഞ്ഞിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് സ്പെഷ്യൽ ഒരു ഡോക്ടറാണ്. ഏതൊരു മേഖല, ആ ഒരു വളരെ റയറായിട്ടുള്ളൊരു മേഖലയാണ്. അപ്പോൾ ആ കുട്ടി കർണാടകക്കാരത്തിയാണ്, കൊങ്കിണി, അവിടെ ബാംഗ്ലൂരിലാണ്. ഇവൾ എന്നെ കാണാൻ വേണ്ടി വന്ന് എന്നെ വിളിപ്പിച്ചു. അവൾക്ക് എന്നെ ഒന്ന് കാണണം. അപ്പോൾ അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെന്നു. എന്നെ ഒരു നല്ലൊരു കൊച്ചു പെണ്ണ്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ കുട്ടി എന്നെ എന്തിനാണെന്നറിയാം പ്രാർത്ഥിക്കാൻ വിളിച്ചത്. എൻ്റെ പൊന്നു ദൈവ സഹോദരങ്ങളെ, പാസ്റ്ററെ 6 മണിക്കൂർ ഞാനിപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്. 6 മണിക്കൂർ ഒരു ദിവസം അന്യഭാഷ പ്രാർത്ഥിക്കും. എനിക്കത് 8 മണിക്കൂറാക്കണം. 8 മണിക്കൂറാക്കുമ്പോൾ അതിനുവേണ്ടി ഞാൻ ആഗ്രഹിച്ചപ്പോൾ കർത്താവിൻ്റെ ദാസൻ പ്രാർത്ഥിച്ചാൽ എനിക്കത് കിട്ടും, എനിക്ക് കൃപ കിട്ടുമെന്ന് തോന്നിയുണ്ട് വിളിച്ചു. എൻ്റെ നട്ടെല്ലൂരിപ്പോയി. 8 മണിക്കൂർ പ്രാർത്ഥിക്കാൻ എന്നെ വിളിച്ചേക്കുക. എൻ്റെ നട്ടെല്ല് വിറച്ച്, എൻ്റെ കൈകാലുകൾ വിറച്ച് പോയി. പക്ഷേ എനിക്ക് അഭിമാനം തോന്നി. സുറിയാനി ക്രിസ്ത്യാനി 10 മിനിറ്റ് ഇട്ട് ഇരുന്നിട്ട് ബോറടിക്കുമ്പോൾ 6 മണിക്കൂർ ദിവസവും പ്രാർത്ഥിച്ച് അത് 8 മണിക്കൂറാക്കും. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ് 8? അവൾ പറഞ്ഞു 8 3 24, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ റിക്രിയേഷൻ ഉറക്കം, 8 മണിക്കൂർ എൻ്റെ ദൈവത്തിന്. 8 മണിക്കൂർ പ്രാർത്ഥിക്കാൻ ഒരു കുടുംബിനിയായ പ്രൊഫഷണലായ ഒരു പെൺകുട്ടി, ബ്രാഹ്മണ പെൺകുട്ടി ആഗ്രഹിക്കുമ്പോൾ അവൾക്ക് ബോറില്ലാതെ അത് ചെയ്യാൻ കഴിയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കൊണ്ടാണ്. ഇന്ന് രാത്രി എല്ലാവരും പ്രാർത്ഥിച്ചേ, കർത്താവേ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ മണിക്കൂറുകൾ പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ തരാൻ പ്രാർത്ഥിച്ച്. ഈ ആത്മനദി ഇങ്ങനെ ഒഴുകണം. ആ നദി ഒഴുകിയാൽ ദൈവസന്നിധി ഇരുന്നാൽ നിങ്ങൾ എഴുന്നേക്കത്തില്ല. ദൈവസന്നിധി ഇരുന്നാൽ സമയം പോകുന്നത് നോക്കത്തില്ല, വാച്ചെ നോക്കത്തില്ല. ഹല്ലേലൂയ. എഴുന്നേക്കുന്നതും ഇരിക്കുന്നതും അറിയത്തില്ല. നിന്റെ സന്നിധി വിട്ട് ഞാൻ എവിടെ പോകും? ഹല്ലേലൂയ. തിരുസന്നിധി വിട്ട് ഞാൻ എവിടെ പോകാനാ? അങ്ങയുടെ സാന്നിധ്യം എനിക്ക് മതിയെന്ന് പറയാൻ കഴിയും. അത് ആഗ്രഹിക്കുന്നവരെല്ലാം ചില മിനിറ്റുകളൊന്ന് പ്രാർത്ഥിച്ച് ആ നദി ഞങ്ങളുടെ വീട്ടിൽ ഒഴുകണേ.
ആ നദി ഞങ്ങളുടെ വീട്ടിലൊഴുകണമേ. ഓരോ പ്രാദേശിക കൂട്ടായ്മകളും അത് ഒഴുകണമേ. ഈ സൗദി അറേബ്യയിലൂടെ ആ നദി ഒഴുകട്ടെ. ആ നദി ഒഴുകുന്നിടത്ത് ചലിക്കുന്ന പ്രാണികൾ ജീവിക്കട്ടെ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. എല്ലാ മക്കളും പൊന്നു മക്കളും പ്രാർത്ഥിച്ചേ. ബോറിങ് മാറും. വേദപുസ്തകം വായിച്ചാലും വായിച്ചാലും തീരത്തില്ല. 10 മിനിറ്റ് വായിച്ചപ്പോൾ ഉറക്കം വരുന്നല്ലേ കുഞ്ഞ? ഈ നദിക്കകത്ത് ഇറങ്ങിയാൽ അധ്യായങ്ങൾ വായിച്ച് വായിച്ച് തീരും. മണിക്കൂറുകൾ പ്രാർത്ഥിക്കും, മണിക്കൂറുകൾ ആരാധിക്കും. ദൈവസന്നിധി ഇരുന്നാൽ എഴുന്നേറ്റ് പോകാൻ കഴിയത്തില്ല. എന്താ? നദിക്കകത്തേക്ക് ഇറങ്ങിയാൽ മതി. പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ചേ, എൻ്റെ കർത്താവെ എന്നെ കരയ്ക്കകത്തു നിന്ന് നദിക്കകത്തോട്ട് ഇറക്കണമേ. നമ്മുടെ മക്കളെല്ലാം അത് നദിക്കകത്ത് ഇറങ്ങിയാൽ പിന്നെ നമ്മുടെ കൗൺസിലിങ് വേണ്ട, പുറകെ നടക്കണ്ട, ഉപദേശങ്ങൾ വേണ്ട, അവരെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ആ നദി അവരെ നയിച്ചോളും. നദി അവരെ നയിക്കും. ഒരു നദി പോലെ ഒഴുകട്ടെ. ആത്മനദി എന്നിലേക്ക് ഒഴുകുവാനായി ആവലോടെ ഞാനും കാത്തിരുന്നപ്പോൾ ആത്മനാഥൻ എന്നോട് വൻ കരുണ കാട്ടി ആത്മനദി എന്നിലേക്ക് അവൻ ഒഴുക്കി. ഹല്ലേലൂയ. ആത്മനദി എൻ്റെ പാദങ്ങൾ നനച്ചപ്പോൾ, ആത്മനദി എൻ്റെ മുട്ടോളം എത്തിയപ്പോൾ, ആത്മനദി എൻ്റെ അരയോളം എത്തിയപ്പോൾ ആരും അറിയാത്തൊരു ഭാഷയിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ദൈവമേ, ആ ആത്മനദി ഒഴുകുവാൻ പ്രാർത്ഥിച്ച് എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകുന്ന ആത്മനദി. യേശുവേ, ഓരോ ആരാധനയിലും സജീവമായ ദൈവസാന്നിധ്യം. വിവിധ സഭകളിലെ ദൈവദാസന്മാർ, വിവിധ സഭകളിലെ ഹല്ലേലൂയ വിശ്വാസികൾ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ വിശ്വാസം, സഭ, അതെല്ലാം വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ ഈ പരിശുദ്ധാത്മ നദി ഒഴുകണമേ എന്ന് എത്ര പേർ പ്രാർത്ഥിക്കും? കർത്താവെ, ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്കകത്തേക്ക് ഈ പരിശുദ്ധാത്മ നദി ഒഴുകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിൻ്റെ നദി ഉണ്ടെങ്കിൽ കുഞ്ഞെ, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്യാം, 1 മണിക്കൂറല്ല, 2 മണിക്കൂറല്ല, 3 മണിക്കൂറല്ല, സമയം പോകുന്ന അറിയാതെ പ്രാർത്ഥിക്കാൻ തുടങ്ങും. ആ പെരുന്നാൾ, മഹത്തായ പെരുന്നാൾ, ആത്മാവിൻ്റെ പെരുന്നാൾ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകുന്ന പെരുന്നാൾ, രഖന ഹത്തന, അർത്ഥവത്തായ പെരുന്നാൾ, അർത്ഥവത്തായ പെരുന്നാൾ. അർത്ഥങ്ങൾ നഷ്ടപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങളുടെ ലോകത്തേക്ക് പെരുന്നാളുകൾ മാറിയപ്പോൾ കർത്താവ് പറയുകയാണ്, ഇതാ അർത്ഥവത്തായ ഒരു പെരുന്നാൾ, അത് ആത്മാവിൻ്റെ പെരുന്നാൾ. ആ നദി ഇങ്ങനെ ഒഴുകുകയാണ്. എവിടെ നിന്ന് ഒഴുകും? എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന്. തിരുവെഴുത്ത് പറയുന്നത് പോലെ.